ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഓവനും ബീറ്ററും ഒന്നും തന്നെ ഉപയോഗിക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ട്രഡീഷണൽ ടേസ്റ്റിലുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേപോലെയുള്ള plum cake നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ plum cake തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പ്ലം കേക്കിന് വേണ്ടിയിട്ടുള്ള ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമ്മുടെ പഞ്ചസാര ചെറുതായിട്ട് സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഉരുകി വരാനായിട്ട് തുടങ്ങും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി പഞ്ചസാര സൈഡിൽ നിന്ന് നന്നായിട്ട് പതഞ്ഞ് തിളച്ച് വരാനായിട്ട് തുടങ്ങും. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ ചൂടുവെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് കൈയൊന്ന് നീക്കി പിടിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നമുക്ക് ഈ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരുമിച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പഞ്ചസാര പെട്ടെന്ന് തന്നെ വെളിയിലോട്ട് തെറിക്കും, നമ്മുടെ കൈയൊക്കെ പൊള്ളിപ്പോകും. അതുകൊണ്ട് കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാൽ കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 മുട്ടയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഞാൻ മുട്ടയും വാനില എസൻസും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഈ അരക്കപ്പ് പഞ്ചസാരയും നമുക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഈ പഞ്ചസാര ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനൊരു 3 പ്രാവശ്യമായിട്ട് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. അതുവരേക്കും നമ്മളിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എണ്ണയാണ്. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒന്നുകിൽ നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബട്ടർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ബട്ടർ ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള മൈദയൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊന്ന് അരിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ടൊരു അരിപ്പയൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പ്ലം കേക്കിന് വേണ്ടിയിട്ടുള്ള ഗരം മസാലയാണ്. അപ്പോൾ പ്ലം കേക്കിൻ്റെ ഗരം മസാല ഞാൻ 1 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്ലം കേക്കിന് വേണ്ടിയിട്ടുള്ള ഗരം മസാല തയ്യാറാക്കുന്ന വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കാം.
ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ plum cake ഇന് വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ബാറ്റർ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഷുഗർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ പഞ്ചസാര കാരമലൈസ് ചെയ്ത് ചേർക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ plum cake ഇന് ആ ഒരു കളറ് കിട്ടുന്നത്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ plum cake ഇന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി 5 മാസത്തോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് നമ്മുടെ plum cake ഇന് കിട്ടുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും plum cake ഇന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ കേക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അതിൽ നിന്ന് 1 കപ്പ് അളവിൽ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് 1 കപ്പ് മുതൽ 1.5 കപ്പ് വരേക്കും ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കാഷ്നട്ടും ബദാമും ഒന്ന് പൊടിച്ചെടുത്തത് 2 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ നട്ട്സ് പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ ഒരു 10 കാഷ്നട്ടും 10 ബദാമും ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 സ്പൂൺ അളവിൽ മൈദ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ മൈദ ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കേക്ക് ബേക്കായി വരുന്ന സമയത്ത് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും തന്നെ താഴെ പോവില്ല. നമ്മൾ മൈദ ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്കായി വരുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം തന്നെ താഴെയായിട്ട് കിടക്കും. ഇനി നമുക്ക് ഈ മാവിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ plum cake ഇന് വേണ്ടിയിട്ടുള്ള ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇതിന് നമുക്കൊരു കേക്ക് ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് കാഷ്നട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കടായി 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ഒന്ന് വെച്ച് കൊടുത്ത് ഒരു 65-70 മിനിറ്റ് വരേക്കും നമുക്ക് ഈ കേക്ക് ഒന്ന് ബേക്ക് ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് ബേക്ക് ചെയ്യണം. ഏറ്റവും കുറഞ്ഞത് 60 മിനിറ്റ് ആവും. നമുക്കിത് 60 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വെന്തിട്ടുണ്ടോ എന്നൊന്ന് ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം 70 മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് ഒന്ന് ബേക്കായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് തണുത്തതിന് ശേഷം ഒന്ന് ഡിമോൾഡ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബട്ടർ പേപ്പറെല്ലാം മാറ്റിയതിന് ശേഷം കേക്ക് ഒന്ന് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം 750 ഗ്രാം തൂക്കം വരുന്ന കേക്കാണ് ഞാൻ ഈ പറഞ്ഞ അളവിൽ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള plum cake നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.